Hello friends, welcome back to my channel P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ ഏഴാം തീയതി എൽ ഡി സിയുടെ നാലാം ഘട്ട പ്രിലിമിനറി പരീക്ഷ നടക്കുകയാണ് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഈ ടോപ്പിക്കിൽ, അതായത് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലൂടെ ഒഴുകുന്ന നദികളെ കുറിച്ചാണ്. നമുക്കറിയാം കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളാണ് ഒഴുകുന്നത് അല്ലേ? അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്ന നദികളുമാണ്. ഏതൊക്കെയാണ് മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്ന നദികൾ? കബനി, ഭവാനി, പാമ്പ. ഈ മൂന്നെണ്ണമാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. അപ്പോൾ ഈ നാൽപ്പത്തിനാല് എണ്ണം നദികളും നമുക്ക് ഒരുമിച്ച് പഠിച്ചു വെക്കാൻ സാധ്യമല്ല, സാധ്യമല്ലാത്തവർക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രത്യേകമായിട്ടുള്ള ഒരു കോഡിലൂടെ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാം, ഈ നാൽപ്പത്തിനാല് നദികൾ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാം എന്ന മെത്തേഡുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് നോക്കാം. കേരളത്തിലെ നദികൾ നാൽപ്പത്തിനാല് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പോയാലോ? അതായത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചേർത്തിട്ടാണ്. സ്വരാക്ഷരങ്ങളിൽ തുടങ്ങുന്ന എത്ര നദികളാണ് ഇതിൽ ഒഴുകുന്നത്, അതുപോലെ തന്നെ വ്യഞ്ജനാക്ഷരങ്ങളിൽ തുടങ്ങുന്ന എത്ര നദികളാണ് തുടങ്ങുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും, ഒരിക്കലും മറക്കാനായിട്ട് കഴിയില്ല. നമുക്ക് പോകാം, നോക്കാം. ആ വെച്ച് തുടങ്ങുന്ന ആ വെച്ച് തുടങ്ങുന്ന ഏതൊക്കെ നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത് നോക്കാം. ഒന്ന് അച്ഛൻ കോവിലാർ. അച്ഛൻ കോവിലാർ. ഇത് എഴുതിയെടുത്താൽ നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. അച്ഛൻ കോവിലാർ. അതുപോലെ തന്നെ അയിരൂർ പുഴ, അതുപോലെ തന്നെ അഞ്ചരക്കണ്ടി പുഴ. ഏതൊക്കെയാണെന്ന് നോക്കാം. അഞ്ചരക്കണ്ടി പുഴ ഏതൊക്കെയാണ്? അച്ഛൻ കോവിലാറ്, അയിരൂർ പുഴ, അഞ്ചരക്കണ്ടി പുഴ. അപ്പൊ ഈ ആ എന്ന അക്ഷരത്തിൽ തന്നെ എത്ര നദികളായി? മൂന്ന് നദികളായി. ഏതൊക്കെയാണ്? അച്ഛൻ കോവിലാറ്, അയിരൂർ പുഴ, അഞ്ചരക്കണ്ടി പുഴ. മൂന്ന് നദികളായി ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത്. നെക്സ്റ്റ് ഏതക്ഷരം? ആ എന്ന അക്ഷരമാണ്. പക്ഷെ ആ എന്ന് തുടങ്ങുന്ന അക്ഷരം നമ്മുടെ കേരളത്തിലെ നദികൾ ഓടുന്നില്ല, അതുകൊണ്ട് ഒഴുകുന്നില്ല. അതുകൊണ്ട് നെക്സ്റ്റ് അക്ഷരം ഏതാണ്? ഇ. ഇയിൽ തുടങ്ങുന്നതാണ്. ഏതാണെന്ന് നോക്കാം. ഈ വെച്ചിട്ട് ഇത്തിക്കരയാർ. ഏതാണ്? ഇത്തിക്കരയാർ. ഇത്തിക്കരയാർ. ഈ എന്ന അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ഒരു നദിയാണ് ഇത്തിക്കരയാർ. ആകെ അത് ഒന്നേ ഉള്ളൂ. ഇത്തിക്കരയാറിൽ ആകെ ഒന്നേ ഉള്ളൂ, ഈ ഇത്തിക്കരയാർ. നെക്സ്റ്റ് വരുന്നതാണ് ഉ. ഏതാണ് ഉ എന്ന അക്ഷരത്തിൽ വരുന്ന നദി? ഏതാണ്? ഉപ്പള നദി. ഉ ഉപ്പള നദി. ഉപ്പള, ഉപ്പ്, ഉപ്പള നദി. അങ്ങനെ ഓർത്തു വെക്കുക, ഉപ്പള നദി. ഏതൊക്കെയാണ്? അച്ഛൻ കോവിലാറ്, അയിരൂർ പുഴ, അഞ്ചരക്കണ്ടി പുഴ. ഈയിൽ തുടങ്ങുന്ന ഒന്നും അതുപോലെ തന്നെ ഊയിൽ തുടങ്ങുന്ന ഒന്നുമാണ്. ഈയിൽ തുടങ്ങുന്ന ഒന്ന് ഏതാണ്? ഇത്തിക്കരയാറാണ്. ഊയിൽ തുടങ്ങുന്ന ഏതാണ്? ഉപ്പള നദിയാണ്. ഇത് മനസ്സിലായല്ലോ?
നെക്സ്റ്റ് വരുന്നതാണ്. അപ്പോ സ്വരാക്ഷരങ്ങളിലെ അക്ഷരങ്ങൾ കഴിഞ്ഞു. ഏതൊക്കെയാണ്? ആ, ഇ, ഉ, ഈ മൂന്ന് സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. ആ മൂന്ന് സ്വരാക്ഷരങ്ങളിലുള്ള കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഏതെടുക്കാം? വ്യഞ്ജനാക്ഷരം എടുക്കാം. വ്യഞ്ജനാക്ഷരങ്ങളിലാണ് കൂടുതലും എന്താ പറയുക, കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന് ക, കാ വെച്ചിട്ടുള്ളത്. ഈ കാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പന്ത്രണ്ട് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. അങ്ങനെ ഓർത്ത് വെക്കുക, കാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പന്ത്രണ്ട് നദികളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. കടലുണ്ടിപ്പുഴ, കടലുണ്ടിപ്പുഴ, കല്ലടയാർ, കുറ്റ്യാടി, കരമനയാർ, കാര്യങ്കോട്, കീച്ചേരിപ്പുഴ, കരുവന്നൂർ പുഴ, അതുപോലെ തന്നെ കവ്വായി പുഴ, കവ്വായി കവ്വായി പുഴ, നെക്സ്റ്റ് കല്ലായി പുഴ, കല്ലായി, കുപ്പംപുഴ, കോരപ്പുഴ, കബനി, കബനി. ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് കായിൽ തുടങ്ങുന്ന പന്ത്രണ്ട് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഏതൊക്കെയാണ്? കടലുണ്ടിപ്പുഴ, കല്ലടയാർ, കുറ്റ്യാടിപ്പുഴ, കരമനയാറ്, കാര്യങ്കോട്, കീച്ചേരിപ്പുഴ, അതുപോലെ തന്നെ കരുവന്നൂർ പുഴ, കവ്വായിപ്പുഴ, കല്ലായി, കുപ്പമ്പുഴ, കോരപ്പുഴ, കബനി. അങ്ങനെ പന്ത്രണ്ട് പുഴ നദികളാണ് നമ്മുടെ കാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പന്ത്രണ്ട് നദികളാണുള്ളത്. നെക്സ്റ്റ് അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ച. ഏതാണ്? ച. കാക്ക ഗംഗയിലെ ബാക്കി കായ എടുത്തു. ഇനി ചാച്ച ചഞ്ചിനിയിലെ ചായയാണ് എടുക്കുന്നത്. ഏതൊക്കെയാന്ന് നോക്കാം. ചന്ദ്രഗിരി പുഴ, ചന്ദ്രഗിരി പുഴ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഏത് നദികളും തെറ്റില്ല. ചന്ദ്രഗിരി പുഴ, ചാലിയാർ, ചാലിയാർ, ചാലക്കുടി പുഴ, ചിറ്റാരി. ചാലക്കുടി പുഴ, ചിറ്റാരി. ചായയിൽ തുടങ്ങുന്ന നാല് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഏതൊക്കെയാണ്? ചന്ദ്രഗിരി പുഴ, ചാലിയാറ്, ചാലക്കുടി പുഴ, ചിറ്റാരി. നെക്സ്റ്റ് വരുന്ന അക്ഷരമാണ് ത. ഏതാണ് നെക്സ്റ്റ്? ഏതാണ്? ത. ത എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നതാണ്. അത് രണ്ടെണ്ണമേ ഉള്ളൂ. ഒന്ന് തലശ്ശേരി പുഴ, തലശ്ശേരി, തിരൂര്, തിരൂര് പുഴ.
തലശ്ശേരി പുഴയും തിരൂര് പുഴയും. താത്തദന്ധ ന. ഇനി അടുത്തതാണ് ന. അതിലും രണ്ടെണ്ണമാണ്. ഒന്ന് നീലേശ്വരം നദി, നീലേശ്വരം നദി. രണ്ടാമത് നെയ്യാർ. നീലേശ്വരം നദി, അടുത്തത് നെയ്യാർ. അപ്പൊ താത്തദന്തയിലെ ധായും നായും കഴിഞ്ഞു. ഇനി അടുത്തതാണ് പാഫബംബമ്മ. താത്തദന്തയിലെ തായും ഞായും കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നതാണ് പാഫബംബമ്മ. അതിൽ വരുന്നത് പ ഭ മ, മൂന്നക്ഷരങ്ങളിലാണ് വരുന്നത്. ഏതൊക്കെയാന്ന് നോക്കാം. പ പമ്പ, പെരുമ്പ, പെരുമ്പ നദി, പാമ്പാർ, പെരിയാർ, പള്ളിക്കൽ നദി, പുഴയ്ക്കൽ പുഴ. പള്ളിക്കൽ നദി, അതുപോലെ തന്നെ പുഴയ്ക്കൽ പുഴ, പുഴയ്ക്കൽ പുഴ. അപ്പൊ എത്ര ഉണ്ട്? മൂന്ന്, ആറ് നദി. പാ വെച്ചിട്ട് ആറ് നദിയുണ്ട്. പമ്പ, പെരുമ്പ നദി, പാമ്പാർ, പെരിയാർ, പള്ളിക്കൽ നദി, പുഴയ്ക്കൽ പുഴ. ഇങ്ങനെ ആറ് നദികളാണ് പാ എന്ന അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ആറ് നദികൾ. നെക്സ്റ്റ് വരുന്നത് ഭ. ഏതൊക്കെയാണ്? ബായിൽ തുടങ്ങുന്ന രണ്ട് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഒന്ന് ഭാരതപ്പുഴ, ഭാരതപ്പുഴ. നെക്സ്റ്റ് ഭവാനി. ഏതാണ്? ഭാരതപ്പുഴയും അതുപോലെ തന്നെ ഭവാനിയും. നെക്സ്റ്റ് വരുന്നതാണ് മ. മായിൽ തുടങ്ങുന്ന, അതായത് കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിലെ ക എന്ന അക്ഷരത്തിലും മാ എന്ന അക്ഷരത്തിലാണ് കൂടുതൽ നദികൾ ഒഴുകുന്നത്. കായിൽ പന്ത്രണ്ടാണ്, പന്ത്രണ്ടെണ്ണമാണെങ്കിൽ മായില് നമുക്ക് എത്ര എണ്ണം നോക്കാം. മാ വെച്ചിട്ട് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ, മണിമലയാർ, മഞ്ചേശ്വരം പുഴ, മയ്യഴിപ്പുഴ, മീനച്ചിലാറ്, മൊഗ്രാൽ പുഴ, മാമമ്പുഴ. മാമമ്പുഴ. ഇത് എഴുതിയെടുത്തോളൂ കേട്ടോ. മൂവാറ്റുപുഴ, മണിമലയാറ്, മഞ്ചേശ്വരം പുഴ, മയ്യഴിപ്പുഴ, മീനച്ചിലാറ്, മൊഗ്രാൽ പുഴ, മാമമ്പുഴ. അപ്പൊ എത്രണ്ണമായി? ഏഴ് നദികളാണ് മായ എന്ന അക്ഷരത്തിൽ. കായിലെ പന്ത്രണ്ടെണ്ണവും മായിൽ ഏഴുമാണ് ഉള്ളത്. അപ്പൊ പാഫ ബമ്പമ്മ എന്നുള്ളത് തീർന്നു. അടുത്തത് വരുന്നതാണ് ര. ഏതാണ്? ര. യാരാലാവിലെ തുടങ്ങുന്ന രായാണ് നെക്സ്റ്റ് വരുന്നത്. ഏതാ നോക്കാം. ര.
രാ വെച്ചിട്ട് ഒന്നേ ഉള്ളൂ, രാമപുരം നദി. രാമപുരം നദിയാണ് രായിൽ തുടങ്ങുന്നത്. യ, രാ, ല, വ. ഇനി അടുത്തത് വ. വ വെച്ചിട്ട് വരുന്നത് വാമനപുരം നദിയും വാമനപുരം നദിയും അതുപോലെ തന്നെ വളപട്ടണം പുഴയുമാണ്. വളപട്ടണം പുഴ. രായിൽ ഒന്ന്, വായിൽ രണ്ട്, വളപട്ടണം പുഴ. നെക്സ്റ്റ് വരുന്നതാണ് ഷ. ഷായിൽ തുടങ്ങുന്ന നദി ഏതാണ്? ഷിറിയ. ഏതാണ്? ഷിറിയ നദിയാണ് കേരളത്തിലൂടെ ഒഴുകുന്ന ഷ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന നദി എന്ന് പറയുന്നത്. അപ്പൊ ഇത് നാൽപ്പത്തിനാല് നദികളും ഇതിൽ ഉൾക്കൊണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക.